നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ കൊലപാതക നിരക്ക് രേഖപ്പെടുത്തി ലണ്ടൻ നഗരം സുരക്ഷിതത്വത്തിന്റെ പുതിയ പാതയിലെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2025-ൽ നഗരത്തിൽ റിപ്പോർട്ട് ചെയ്തത് 97 കൊലപാതകങ്ങളാണ്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 11% കുറവാണ്. 2014-ന് ശേഷം ലണ്ടൻ സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും കുറഞ്ഞ നിരക്കാണിതെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ലണ്ടനിലെ ക്രൈം നിരക്ക് വർദ്ധിക്കുകയാണെന്ന തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയായി ഈ ഔദ്യോഗിക കണക്കുകൾ മാറും. ആഗോള നഗരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ലണ്ടൻ ഏറെ സുരക്ഷിതമാണെന്നതാണ് റിപ്പോർട്ടുകൾ അടിവരയിട്ട് പറയുന്നത്. ലണ്ടനിൽ ഓരോ ലക്ഷം പേരിലും കൊലപാതക നിരക്ക് 1.1 ആയിരിക്കുമ്പോൾ പാരീസ്, ന്യൂയോർക്ക്, ബെർലിൻ തുടങ്ങിയ നഗരങ്ങളിൽ ഇത് യഥാക്രമം 1.6, 2.8, 3.2 എന്നിങ്ങനെയാണ്. യുവാക്കൾക്കിടയിലെ അക്രമ സംഭവങ്ങളിലുണ്ടായ വൻ ഇടിവാണ് ഈ നേട്ടത്തിൽ നിർണായകമായത്. 2021-ൽ 30 കൗമാരക്കാർ കൊല്ലപ്പെട്ട സ്ഥാനത്ത് 2025-ൽ 8 പേർ മാത്രമാണ് ആക്രമണത്തിനിരയായത്. ലണ്ടൻ മേയറുടെ വയലൻസ് റിഡക്ഷൻ യൂണിറ്റ് നടത്തിയ കൃത്യമായ ഇടപെടലുകൾ ഇതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള കുറ്റാന്വേഷണവും ക്രിമിനൽ സംഘങ്ങൾക്കെതിരെയുള്ള കർശന നടപടികളുമാണ് ഈ മാറ്റത്തിന് പിന്നിലെന്ന് Met Police Commissioner Sir Mark Rowley പറഞ്ഞു. ലൈവ് ഫേഷ്യൽ റെക്കഗ്നിഷൻ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് കുറ്റവാളികളെ കണ്ടെത്താൻ സഹായിച്ചിട്ടുണ്ട്. ലണ്ടനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ കണക്കുകളെന്ന് മേയർ സാദിഖ് ഖാൻ പ്രതികരിച്ചു. ലണ്ടൻ പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗം ജനങ്ങളും സംതൃപ്തി രേഖപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട 18-കാരിയെ പാർക്കിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ അഭയാർത്ഥിയായ യുവാവിന് യുകെയിൽ 7 വർഷം തടവ് ശിക്ഷ വിധിച്ചു. സ്റ്റാഫോർഡ്ഷെയറിലെ ടാംവർത്തിലുള്ള ഹോളിഡേ ഇൻ എക്സ്പ്രസിൽ താമസിച്ചിരുന്ന 27 വയസ്സുകാരനായ മെഹ്മെത് ഉഖാറാണ് ശിക്ഷിക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ടാംവർത്ത് ടൗൺ സെന്ററിന് സമീപത്തുള്ള വിജനമായ പാർക്കിൽ വെച്ചാണ് ഇയാൾ യുവതിയെ ആക്രമണത്തിന് ഇരയാക്കിയത്. തുർക്കിയിൽ നിന്നുള്ള കുർദ് വംശജനായ ഇയാൾ ഒരു വെറ്റിനറി ടെക്നീഷ്യൻ കൂടിയാണ്. പരസ്പര സമ്മതത്തോടെയുള്ള ഇടപെടലുകളാണ് നടന്നതെന്ന് കോടതിയിൽ വാദിച്ച പ്രതി തന്റെ സന്ദേശങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും അവകാശപ്പെട്ടു. എന്നാൽ യുവതിയെ നിർബന്ധിച്ച് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായും തനിക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ലെന്നും ഇയാൾ യുവതിക്ക് അയച്ച സന്ദേശങ്ങൾ കോടതിയിൽ തെളിവായി സ്വീകരിച്ചു. യുവതിയുടെ നിലവിളികൾ അവഗണിച്ച് നടത്തിയ ആക്രമണം ക്രൂരമാണെന്ന് വിലയിരുത്തിയ ജൂറി ഇയാൾ കുറ്റക്കാരനാണെന്നും കണ്ടെത്തി. അഭയാർത്ഥിക്കായി ബോട്ട് മാർഗം യുകെയിലെത്തിയ ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ഇയാൾ ഈ കൃത്യം ചെയ്തതെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിയുടെ ശിക്ഷാ കാലാവധിക്ക് ശേഷമുള്ള രാജ്യത്തെ താമസം സംബന്ധിച്ച കാര്യങ്ങൾ അധികൃതർ തീരുമാനിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആക്രമണം തന്നെ മാനസികമായി തളർത്തുവെന്നും തന്നെ എന്തിനാണ് ഇയാൾ ഇത്തരത്തിൽ നശിപ്പിച്ചതെന്നും ഇരയായ പെൺകുട്ടി കോടതിയിൽ വികാരിതയായി ചോദിച്ചു.
മുൻ ബ്രിട്ടീഷ് ചാൻസലറും പ്രമുഖ കൺസർവേറ്റീവ് പാർട്ടി നേതാവുമായ നദീം സഹാവി നൈജൽ ഫരാജിന്റെ റിഫോം UK പാർട്ടിയിൽ ചേർന്നത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇറാഖിൽ നിന്നുള്ള അഭയാർത്ഥിയായി ലണ്ടനിലെത്തി പിന്നീട് രാജ്യത്തിന്റെ ധനമന്ത്രി പദവി വരെ എത്തിയ സഹാവിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഒരു ചുവടുമാറ്റമാണിത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ മുൻ ചെയർമാൻ കൂടിയായ അദ്ദേഹം പാർട്ടി വിട്ടത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ റിഫോം UKയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കോവിഡ് കാലത്ത് വാക്സിനേഷൻ മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സഹാവിയുടെ സാന്നിധ്യം റിഫോം UKക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും പാർട്ടി നേതൃത്വം കരുതുന്നുണ്ട്. എന്നാൽ വാക്സിൻ നയങ്ങളോട് വിയോജിപ്പുള്ള നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള റിഫോം UKയിൽ സഹാവി എങ്ങനെ പൊരുത്തപ്പെടുമെന്നാണ് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച ചോദ്യങ്ങളോട് അദ്ദേഹം രൂക്ഷമായാണ് പ്രതികരിച്ചത്. പാർട്ടിയുടെ പ്രതിച്ഛായ കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ നിക്ഷേപകരെയും വോട്ടർമാരെയും ആകർഷിപ്പിക്കാനും സഹാവിയുടെ പ്രവർത്തന പരിചയം സഹായിക്കുമെന്നാണ് നൈജൽ ഫരാജിന്റെ പ്രതീക്ഷ. അതേസമയം സഹാവിയുടെ മുൻകാല വിവാദങ്ങളും നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും റിഫോം UKയുടെ ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് ഇമേജിനെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. നേരത്തെ നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ടോറി പാർട്ടി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നിരുന്നു. നിലവിൽ അഭിപ്രായ സർവേകളിൽ മുന്നിട്ട് നിൽക്കുന്ന റിഫോം UK വഴി വീണ്ടും അധികാരത്തിന്റെ മുൻനിരയിലേക്ക് എത്തിച്ചേരാനാണ് 58-കാരനായ സഹാവി ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ലണ്ടൻ ഹീത്രൂ കടുത്ത നൈറ്റ് കർഫ്യൂ നിയന്ത്രണങ്ങൾ നിലനിൽക്കെ അർദ്ധരാത്രിക്ക് ശേഷം ബ്രിട്ടീഷ് എയർവേസ് വിമാനം പറന്നുയർന്നത് വലിയ ചർച്ചയാകുന്നു. ലണ്ടനിൽ നിന്നും കോപ്പ് ടൗണിലേക്ക് പോകേണ്ടിയിരുന്ന ബോയിങ് 777 വിമാനമാണ് പുലർച്ചെ 1:11 പ്രത്യേക അനുമതിയോടെ യാത്ര തിരിച്ചത്. സാധാരണഗതിയിൽ രാത്രി 11:30 മുതൽ പുലർച്ചെ 6 മണി വരെ അതീവ നിയന്ത്രണമുള്ള നൈറ്റ് ക്വാട്ട പീരീഡിൽ വിമാനങ്ങൾ പറന്നുയരുന്നത് ഹീത്രുവിൽ അതീവ ഗൗരവകരമായ നിയമലംഘനമായാണ് കണക്കാക്കപ്പെടുന്നത്. 1960-കൾ മുതൽ ജനവാസ മേഖലകളിലെ ശബ്ദ മലിനീകരണം കുറയ്ക്കുന്നതിനായി ഏർപ്പെടുത്തിയ കർശനമായ നിയമങ്ങളാണ് ഈ നീക്കത്തിലൂടെ ലംഘിക്കപ്പെട്ടത്. ഹീത്രൂ വിമാനത്താവളത്തിലെ വാർഷിക നൈറ്റ് ഫ്ലൈറ്റ് പരിധിയും ശബ്ദ നിയന്ത്രണ മാനദണ്ഡങ്ങളും അനുസരിച്ച് ഇത്തരം സമയങ്ങളിൽ വിമാന സർവീസുകൾ അനുവദനീയമല്ല. എന്നാൽ സാങ്കേതിക തകരാറുകൾ മൂലമോ കാലാവസ്ഥാ വ്യതിയാനം മൂലമോ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യങ്ങളിൽ അധികൃതർ അപൂർവമായി ഇളവുകൾ നൽകാറുമുണ്ട്. നൂറുകണക്കിന് യാത്രക്കാരുടെ യാത്ര മുടങ്ങുന്നത് ഒഴിവാക്കാനാണ് ഇത്തവണയും ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
റെഡിറ്റിലൂടെ പുറത്തു വന്ന ഈ വാർത്ത വിമാനത്താവളത്തിന് ചുറ്റുമുള്ള പ്രദേശവാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. രാത്രികാല വിമാനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് പ്രധാനമാണെന്ന് വിദഗ്ധർ വാദിക്കുമ്പോഴും ശബ്ദ മലിനീകരണവും നിയമപരമായ ഇളവുകളും സംബന്ധിച്ച പുതിയ സംവാദങ്ങൾക്ക് ഈ സംഭവം തുടക്കമിട്ടു കഴിഞ്ഞു. ഈ പ്രത്യേക സർവീസിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ വിമാനത്താവള അധികൃതർ സർക്കാരിന് സമർപ്പിക്കേണ്ടതുമുണ്ട്. കടുത്ത ശൈത്യത്തെ തുടർന്ന് രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതോടെ ബ്രിട്ടനിലെ 4 NHS hospital ട്രസ്റ്റുകൾ ക്രിട്ടിക്കൽ ഇന്റൻസിന് പ്രഖ്യാപിച്ചു. സറേ ഹാർട്ട്ലാൻഡ്സിലെ 3 ട്രസ്റ്റുകളുടെ East Kent Hospitals University Foundation ട്രസ്റ്റുമായി അടിയന്തര സാഹചര്യം നേരിടുന്നത്. നിലവിൽ ആശുപത്രി സേവനങ്ങൾക്ക് മേൽ താങ്ങാനാവാത്ത സമ്മർദ്ദമാണ് അനുഭവപ്പെടുന്നതെന്നും എമർജൻസി വിഭാഗങ്ങളിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായും അധികൃതർ വ്യക്തമാക്കി. പനി, നോറോ വൈറസ് തുടങ്ങിയ ശീതകാല രോഗങ്ങൾ പടരുന്നതും ജീവനക്കാരുടെ കുറവുമാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കഴിഞ്ഞ തണുപ്പിനെ തുടർന്ന് പ്രായമായ രോഗികൾ കൂടുതൽ ചികിത്സ തേടുന്നുണ്ടെന്നും ആശുപത്രികൾ അറിയിക്കുന്നുണ്ട്. സറേയിലെ Royal Surrey, Epsom and Saint Helier, Surrey and Sussex എന്നീ ട്രസ്റ്റുകളിലാണ് നിലവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രോഗികളെ ഡിസ്ചാർജ് ചെയ്യുന്നതിലുണ്ടായ കാലതാമസവും ആശുപത്രികളിലെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. കെന്റിലെ Queen Elizabeth the Queen Mother ഹോസ്പിറ്റലിലും സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു. ഇവിടെ ആശുപത്രി കിടക്കകൾ പൂർണ്ണമായും നിറഞ്ഞതായും പുതിയ രോഗികളെ പ്രവേശിപ്പിക്കാൻ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും അധികൃതർ അറിയിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ടിയാണ് ക്രിട്ടിക്കൽ ഇന്റൻസ് പ്രഖ്യാപിച്ചതെന്നും അത്യാവശ്യമല്ലാത്ത സേവനങ്ങളിൽ ക്രമീകരണം വരുത്തിക്കൊണ്ട് ഗുരുതരമായ കേസുകൾക്ക് മുൻഗണന നൽകാനാണ് നിലവിൽ തീരുമാനമെന്നും NHS അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.